സ്വാഗതം M T N S മീഡിയയിലേക്ക്. പെരേപ്പാടന്റെ പെടാപ്പാട്. സ്നേഹിതരെ, എറണാകുളം ജില്ലയുടെ വ്യാവസായിക നഗരമാണ് കളമശ്ശേരി. അതിൻ്റെ ഹൃദയഭാഗത്ത് പ്രൗഢഗംഭീരമായി തലയുയർത്തി നിൽക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു ദൈവാലയം. ശില്പ ചാരുതയും വാസ്തുവൈഭവവും സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്ന നിർമ്മാണ ശൈലി. ആ ദൈവാലയത്തിലെ ബഹുഭൂരിപക്ഷം, അതായത് എൺപത് ശതമാനത്തിലധികം വിശ്വാസികൾ ഇതര രൂപതകളിൽ നിന്ന് വന്നിട്ടുള്ളവരായതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള മതബോധന സിദ്ധി സ്വായത്തമാക്കിയവരാണ്. അതിനാൽ തന്നെ അവർ സഭാത്മക വിശ്വാസ ബോധ്യത്തിൽ അടിത്തറയിടപ്പെട്ടവരാണ്. അത് തെളിയിക്കാൻ കഴിയണമെങ്കിൽ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി അസമയത്ത് നടത്തിയ ഏകീകൃത ബലിയർപ്പണത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം പരിശോധിച്ചാൽ മതി. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം ജനിച്ചു വളർന്ന ചില യുവതലമുറയെങ്കിലും ശരിയായ മതബോധനം ലഭിക്കാത്തവരായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ അതിനവരെ പഴിച്ചിട്ട് കാര്യമില്ല. പഠിപ്പിക്കേണ്ടവർ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കേണ്ട സമയത്ത് പഠിപ്പിക്കേണ്ട രീതിയിൽ പഠിപ്പിക്കാത്തത് കൊണ്ട് സംഭവിച്ച അബദ്ധമാണ്. കൂടാതെ അന്യരൂപതകളിൽ നിന്ന് ഏതെങ്കിലും അനൈയാമികമായ വിഷയങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി രൂപത അധികാരിയെയോ അല്ലെങ്കിൽ വൈദികരെയോ സമീപിച്ചിട്ട് നടക്കുന്നില്ല എങ്കിൽ അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ പകമൂത്ത് ഇവിടെ വിമതപക്ഷത്ത് നിൽക്കുന്ന ചില ആളുകളുമുണ്ട്. അവർ വലിയ വലിയ വിജ്ഞാന ശേഷിയുള്ളവരാണെന്നൊക്കെ ചിലപ്പോൾ അബദ്ധ പ്രചരണം നടത്താറുണ്ട്. പക്ഷെ അത് കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരാൻ കാരണം, ഇവിടുത്തെ വികാര വിജൃംഭിതനായ ഒരു വികാരിയാണ് പെരേപ്പാടൻ. മിസ്റ്റർ പെരേപ്പാടൻ എന്ന ഞാൻ സംബോധന ചെയ്യും. കാരണം അദ്ദേഹം ഇപ്പോൾ പൗരോഹിത്യ പദവിക്ക് അർഹനല്ലാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. ബഹുമാനിക്കേണ്ടവരെ മാത്രമേ ബഹുമാനിക്കാവൂ എന്ന ഒരു അടിസ്ഥാന ബോധ്യമുള്ള വ്യക്തിയാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു എന്ന് മാത്രം. അദ്ദേഹം അടുത്ത് വരാൻ പോകുന്ന ഇടവക തിരുനാളും മെയ് ഒന്നാം തീയതി നടക്കാൻ പോകുന്ന യൗസേപ്പിതാവിൻ്റെ മരണത്തിരുന്നാളും അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു പൊതുയോഗം വിളിച്ചു ഈ ജനുവരി ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച. മാത്രവുമല്ല, അന്നൊരു പ്രത്യേക കൽപ്പനയുണ്ടായിരുന്നു. സിനഡിലെ നാൽപ്പത്തിയൊമ്പത് പിതാക്കന്മാർ ഒപ്പിട്ട ഒരു സർക്കുലർ, കൂടാതെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഒരു സർക്കുലർ. ഇത് രണ്ടും പാരായണം ചെയ്യണമെന്ന് നിർബന്ധമായി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ അതവിടെ നടന്നില്ല.
ആ പശ്ചാത്തലത്തിലാണ് ഇവിടെ പൊതുയോഗം വിളിച്ചത്. പൊതുയോഗത്തിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷ വ്യക്തികളും ഇത്തരമൊരു തിരുനാൾ ഇപ്പോൾ ഇവിടെ ആവശ്യമില്ല. കാരണം തിരുനാളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബലിയർപ്പണമാണ്. അത് നൈയാമികമായൊരു ബലിയർപ്പണം നടക്കാത്തിടത്തോളം കാലം ഇവിടെ തിരുനാളിന് പ്രസക്തിയില്ല. അതുകൊണ്ട് ഇപ്പോൾ അതിനുവേണ്ടിയുള്ള തെരഞ്ഞെടുപ്പും വേണ്ട, ആലോചനയും വേണ്ട എന്ന് പൊതുയോഗം തീരുമാനിച്ചു. ആ പൊതുയോഗ നടപടിയുടെ ഭാഗമായി കഴിഞ്ഞ പൊതുയോഗത്തിൻ്റെ മിനിറ്റ്സ് പാരായണം ചെയ്യുകയുണ്ടായി. അതിൽ അവിടുത്തെ മഹിളാ വെൽഫെയറിൻ്റെ സെക്രട്ടറിയെ ആക്ഷേപിക്കുന്ന തരത്തിലൊരു പ്രസ്താവനയുണ്ടായി. അതായത് ആ സഹോദരി കൃത്യമായ സഭാത്മക വിശ്വാസ ബോധ്യമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ചില വാർത്താ മാധ്യമങ്ങളിൽ സഭാ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തവും വസ്തുനിഷ്ഠവുമായ ഭാഷയിൽ ആ സഹോദരി മറുപടി പറയുകയുണ്ടായി. ഇതിൽ ക്ഷതമേറ്റ വികാരിയും വികാരിയുടെ പിന്തുണയ്ക്കുന്നവരായ ചില എ ടി എം പോലെയുള്ള സംഘടനാ പ്രവർത്തകരും അത് പ്രശ്നമാക്കി മാറ്റുകയും കഴിഞ്ഞ പൊതുയോഗത്തിൽ അത് ചോദ്യം ചെയ്യുകയും ചെയ്തു. അത് അവർ നല്ല സഭ്യസുന്ദര ശുദ്ധ മലയാളത്തിൽ മറുപടി പറഞ്ഞു. ആ വിഷയം അവിടെ അവസാനിച്ചു. പക്ഷേ അജണ്ടയിലില്ലാത്തൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് ഇന്നത്തെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി വെച്ചു എന്ന് പറയുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അതാണ് അവിടെ സംഭവിച്ചത്. ഈ പ്രശ്നം വികാരിച്ചൻ രേഖയിൽ നിന്ന് മാറ്റാമെന്ന് സമ്മതിച്ചത് കഴിഞ്ഞപ്പോൾ ആ സഹോദരി അവിടെ ഇരുന്നു. പക്ഷേ അവരുടെ ഭർത്താവ് എഴുന്നേറ്റ് ചോദിച്ചു, എൻ്റെ ഭാര്യ പറഞ്ഞത് സഭയുടെ ഐക്യത്തിൽ മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. പക്ഷേ ഇവിടെ സഭയെ പിളർത്താൻ നടത്തുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന മാർപ്പാപ്പയുടെയും കർദിനാളന്മാരുടെയും അല്ലെങ്കിൽ സഭാ അധികാരികളുടെയും ഒക്കെ കോലങ്ങൾ കത്തിക്കുന്ന, സഭാ സർക്കുലറുകൾ കത്തിച്ച് കളയുന്ന എ ടി എം പോലുള്ള ചില സംഘടനകളും ഭാരവാഹികളുമുണ്ടല്ലോ. അവരെന്തെല്ലാം കാര്യങ്ങൾ പരസ്യമായി മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. നുണയുടെ മാലപ്പടക്കങ്ങൾ അവർ അനുസ്യൂതം പൊട്ടിച്ചതല്ലേ. അതിനെക്കുറിച്ച് ഒരു പരാമർശവുമില്ലാതെ അത്തരം സംഘടനകൾ ഇവിടെ ഉള്ളതായിട്ടോ അതിന് ഭാരവാഹികളുള്ളതായിട്ടോ പുരോഹിതൻ അറിയാമോ? അദ്ദേഹം അറിയില്ല എന്നാണ് പറഞ്ഞത്. കാരണം സഭയിലെ ഒരു പ്രാദേശിക ഘടകത്തിൻ്റെ അധികാരിക്ക് അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ബാലപാഠം പോലും അറിയുകയില്ല എങ്കിൽ ആ സ്ഥാനത്തിരിക്കാൻ അദ്ദേഹം അയോഗ്യനാണ്, അവിടെ നിന്ന് മാറ്റപ്പെടേണ്ടതാണ്. ഏതായാലും പ്രശ്നം രൂക്ഷമാകുന്നതിന് മുമ്പേ തന്നെ പൊതുയോഗം പിരിച്ചു വേണ്ടി വന്നു. കാരണം പൊതുയോഗം നടത്തുന്നത് തിരുനാൾ ആഘോഷത്തെക്കുറിച്ച് ആലോചിക്കാനാണ്. തിരുബലിയില്ലാതെ എന്ത് തിരുനാളാഘോഷം? കേവലം ചെണ്ടകൊട്ടും കരിമരുന്ന് പ്രയോഗവും നാടകവും വേണ്ടി വന്നാൽ അന്നദാനവും മാത്രമല്ലല്ലോ തിരുനാൾ എന്ന് പറയുന്നത്.
ആ ബോധ്യമുള്ളത് കൊണ്ട് വിശ്വാസികൾ നഖശിഖാന്തം എതിർത്തു. യോഗം തീരുമാനമാകാതെ പിരിയുകയും ചെയ്തു. ഇതാണിപ്പോഴത്തെ ദയനീയാവസ്ഥ. ഇതിൻ്റെ പേരിൽ പെടാപ്പാടുപെട്ട് പെരേപ്പാടൻ അസ്വസ്ഥനായി കഴിയുകയാണ്. ഇത്തരം ആളുകളെ സഭാത്മക വിശ്വാസത്തിൽ അധിഷ്ഠിതമല്ലാത്ത സഭയെ അനുസരിക്കാത്ത പുരോഹിതന്മാർ ആ സ്ഥാനത്തിരിക്കുന്നത് തന്നെ സഭയ്ക്ക് അപമാനമാണ്. അതിനാൽ രാജിവെച്ച് പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നുള്ള ഒരു നിർദ്ദേശം മാത്രം വെച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ ഞാൻ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.